യുക്രെയ്ൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് നൽകുന്ന സഹായം നിർത്തലാക്കി യു എസ്. വെള്ളിയാഴ്ചയാണ് വിദേശ ഫണ്ട് നൽകുന്നതിൽ നിയന്ത്രണവുമായി യു എസ് രംഗത്തെത്തിയത്. ഇസ്രയേലിനും ഈജിപ്തിനും മാത്രമാണ് ഇക്കാര്യത്തിൽ ഇളവ് അനുവദിച്ചിരിക്കുന്നത്. ഇസ്രയേലിനും ഈജിപ്തിനുമുള്ള അടിയന്തര ഭക്ഷ്യ സൈനിക സഹായം യു എസ് നിർത്തിയിട്ടില്ലെന്ന് എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നു. U S state secretary Marco റൂബിയോയാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയത്. വിദേശ സഹായം നൽകുന്നതിനായി പുതിയ ബാധ്യതകൾ ഉണ്ടാക്കുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്നും അദ്ദേഹം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മൂന്ന് മാസത്തേക്കാവും ഇത്തരത്തിൽ സഹായം നൽകുന്നത് നിർത്തുകയെന്നാണ് സൂചന. ഇതിനുശേഷം സഹായം നൽകുന്നത് പുനഃസ്ഥാപിക്കണോ എന്നതിൽ തീരുമാനമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ ആരോഗ്യ പദ്ധതികൾക്ക് നൽകുന്ന ഫണ്ട് ഉൾപ്പെടെ ഇത്തരത്തിൽ നിർത്തലാക്കുമെന്നാണ് സൂചന. അതേസമയം ഏറ്റവും വലിയ സൈനിക സഹായം ലഭിക്കുന്ന രാജ്യങ്ങളായ ഇസ്രയേലിനും ഈജിപ്തിനുമുള്ള സഹായം യു എസ് നിർത്തലാക്കിയിട്ടുമില്ല. പക്ഷേ ഉക്രൈന് ഇളവ് നൽകുമെന്ന ഒരു സൂചനയും യു എസും നൽകിയിട്ടുമില്ല. ഫെബ്രുവരിയിൽ റഷ്യ ആക്രമണം തുടങ്ങിയതിനു ശേഷം ഉക്രൈന് വൻതോതിൽ സഹായം നൽകിയത് യു എസ് ആയിരുന്നു. അതിനിടെ ഉക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ റഷ്യൻ ഉൽപ്പന്നങ്ങൾക്ക് കനത്ത നികുതി ചുമത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump മുന്നറിയിപ്പ് നൽകി. ഉക്രൈൻ റഷ്യ യുദ്ധം മൂന്ന് വർഷമായി തുടരുകയാണ്. ഇത് അവസാനിപ്പിക്കാൻ റഷ്യ ഒരു ഒത്തുതീർപ്പിലെത്തിയില്ലെങ്കിൽ റഷ്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുമെന്നും അവിടെ നിന്നുള്ള ഇറക്കുമതികൾക്ക് തീരുവ ഏർപ്പെടുത്തുമെന്നാണ് ഡൊണാൾഡ് Trump മുന്നറിയിപ്പ് നൽകിയത്. പ്രസിഡന്റായി മൂന്നാം ദിവസം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലാണ് ട്രംപിന്റെ ഭീഷണി. ഒരു ഒത്തുതീർപ്പ് കരാർ ഉണ്ടാക്കിയില്ലെങ്കിൽ താമസിക്കാതെ റഷ്യ അമേരിക്കയ്ക്കും മറ്റു വിവിധ പങ്കാളി രാജ്യങ്ങൾക്കും വിൽക്കുന്ന എന്തിനും ഉയർന്ന തോതിലുള്ള നികുതികൾ, താരിഫുകൾ, ഉപരോധങ്ങൾ എന്നിവ ഏർപ്പെടുത്തുകയല്ലാതെ എനിക്ക് മറ്റു മാർഗമില്ലെന്നും Trump ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ഞാൻ പ്രസിഡന്റായിരുന്ന ഘട്ടത്തിലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ യുദ്ധം ആരംഭിക്കില്ലായിരുന്നു. ഈ യുദ്ധം നമുക്ക് അവസാനിപ്പിക്കാം. നമുക്കത് എളുപ്പവഴിയിലൂടെയോ കഠിനമായ വഴിയിലൂടെയോ ചെയ്യാം. എളുപ്പവഴി എപ്പോഴും മികച്ചതാണെന്നും Trump വ്യക്തമാക്കി. വൈറ്റ് ഹൌസിൽ തുടർച്ചയായി രണ്ടാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഒരു ദിവസം കൊണ്ട് ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് Trump ആവർത്തിച്ചു പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യക്കാരുടെ അധിനിവേശത്തോടെയാണ് യുദ്ധം ആരംഭിച്ചത്. സമ്പദ് വ്യവസ്ഥ തകർന്നുകൊണ്ടിരിക്കുന്ന റഷ്യയ്ക്കും പ്രസിഡന്റ് പുടിനും ഞാൻ വലിയൊരു അനുഗ്രഹം നൽകാൻ പോകുന്നു. ഇപ്പോൾ ഒത്തുതീർപ്പാക്കൂ, ഈ പരിഹാസ്യമായ യുദ്ധം നിർത്തൂ, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ വഷളാകാൻ പോകുന്നുവെന്നും Trump ഓർമ്മിപ്പിച്ചു. അതിനിടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. വാഷിംഗ്ടണിൽ നിന്നുള്ള സന്ദേശത്തിനായി കാത്തിരിക്കുകയാണെന്നും ക്രെംലിൻ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഉക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഉടൻ തന്നെ കരാറുണ്ടാക്കിയില്ലെങ്കിൽ ഉപരോധം ഉൾപ്പെടെയുള്ള കടുത്ത സാമ്പത്തിക നടപടികളിലേക്ക് കടക്കുമെന്ന് Trump മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് പുടിന്റെ നീക്കം. പുടിൻ തയ്യാറാണ്, അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള സന്ദേശത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ് ഞങ്ങൾ, ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവും വ്യക്തമാക്കി. ഇരു നേതാക്കളും തമ്മിൽ ചർച്ച നടക്കുമോ എന്നതിനെപ്പറ്റി ഇപ്പോൾ പ്രവചിക്കാനാവില്ലെന്നും പെസ്കോവ് കൂട്ടിച്ചേർത്തു. എണ്ണവിലയെ ചുറ്റിപ്പറ്റിയുള്ള തർക്കമാണ് റഷ്യയ്ക്കും ഉക്രൈനുമിടയിലെന്ന് Trump അവകാശപ്പെട്ടിരുന്നു. ഈ പ്രസ്താവന ക്രെംലിൻ നിഷേധിച്ചു. എണ്ണവില കുറച്ചതുകൊണ്ട് അവസാനിക്കുന്നതല്ല യുദ്ധമെന്നും അതല്ല കാരണമെന്നും പെസ്കോവ് വ്യക്തമാക്കി. യുദ്ധം അവസാനിപ്പിക്കാൻ ഉടനടി കരാറുണ്ടാക്കണമെന്നും അല്ലാത്ത പക്ഷം റഷ്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന നികുതിയും തീരുവയും ഉൾപ്പെടെ ചുമത്തുമെന്നായിരുന്നു ട്രംപിന്റെ മുന്നറിയിപ്പ്. News desk Keralakaumudi.